എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഐശ്വര്യം, ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം നമ്മളുടെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും അസുലഭമായിട്ടുള്ള ഒരു അവസരത്തെക്കുറിച്ച്, ഗുരുവായൂരിലെ ഒരു വിശേഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഇന്നേ ദിവസം, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കും ഒന്ന് നാൽപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ ഗുരുവായൂരിൽ ഇന്ന് ഇല്ലം നിറ മഹോത്സവം നടക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബർ രണ്ടാം തീയതി പുത്തരി മഹോത്സവവും ഗുരുവായൂർ നടക്കുന്നുണ്ട്. ഇത് രണ്ടും എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ഭഗവാന്റെ ഐശ്വര്യം നമ്മുടെയൊക്കെ വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് ഇന്നേ ദിവസം, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീയതി വ്യാഴാഴ്ചയാണ് അമ്പലത്തിൽ നിറ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പുത്തരി വേറൊരു ദിവസമാണ്. എന്താണ് ഈ നിറ? ഇത് തീർച്ചയായിട്ടും കാർഷിക സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നടക്കുന്ന ഒരു ഉത്സവമാണ്. പല ക്ഷേത്രങ്ങളിലും ചിലപ്പോൾ അത് കർക്കിടക മാസത്തിൽ കഴിഞ്ഞിട്ടുണ്ടാവും. ഗുരുവായൂർ അത് ചിങ്ങമാസത്തിലാണ് നടക്കുന്നത്. നിറ ഒരു ദിവസമായിട്ടും പുത്തരി വേറൊരു ദിവസമായിട്ടാണ് ഗുരുവായൂർ ആചരിക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും നിറപുത്തരി ഒറ്റ ദിവസമായിട്ടാണ് പൊതുവിൽ ആചരിക്കാറുള്ളത്. എന്തായാലും ഗുരുവായൂരിലെ നിറ വിശേഷങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു പോവാം. ഗുരുവായൂരപ്പന് തങ്ങളുടെ ആദ്യത്തെ കൊയ്ത്ത് എടുത്തിട്ടുള്ള ഈ നെൽക്കതിരുകൾ സമർപ്പിക്കുന്ന ചടങ്ങിനെയാണ് നിറ എന്ന് വിളിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ടുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കാറുണ്ടല്ലോ. നമ്മുടെ വീട്ടിലൊരു പച്ചക്കറി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂരപ്പന് കൊടുക്കും. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട അവസരം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ നമ്മൾ ഗുരുവായൂരപ്പന് കൊടുക്കും. അങ്ങനെ ആദ്യം ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ള നെൽക്കതിരുകൾ കൊയ്തെടുത്ത് അത് കറ്റ കെട്ടി ഭഗവാന് സമർപ്പിക്കുന്ന ചടങ്ങാണ് ഇല്ലം നിറ എന്ന് പറയുന്നത്. ഈ നിറ ചെയ്തിട്ടുള്ള നെൽക്കതിരുകൾ കുത്തി അരിയാക്കി അതുകൊണ്ടുള്ള പുത്തരി, ആ പുതിയ അരി കൊണ്ടുള്ള പായസം ഭഗവാന് നേദിക്കുന്ന ദിവസമാണ് പുത്തരി പായസം അല്ലെങ്കിൽ പുത്തരി എന്നുള്ള ദിവസം സെപ്റ്റംബർ രണ്ടാം തീയതി ഗുരുവായൂർ നടക്കാൻ പോകുന്ന ചടങ്ങ്. അപ്പൊ ആദ്യം ഇല്ലം നിറയുടെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ പാരമ്പര്യമായിട്ട് രണ്ട് കുടുംബങ്ങളാണ്, മനയം, അഴീക്കൽ. ഈ രണ്ട് തറവാട്ടുകാർക്കാണ് ഭഗവാന് ഈ നെൽക്കതിര് സമർപ്പിക്കാനുള്ള അവകാശമുള്ളത്. അവര് ഇല്ലം നിറയുടെ തലേ ദിവസം തന്നെ അവർ ആ നെൽക്കതിരുകളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ പുറത്തെ കിഴക്കേ നടക്കലെ വലിയ ദീപസ്തംഭത്തിന്റെ താഴെയായിട്ട് അത് ശേഖരിക്കും. അത് ദേവസ്വം അധികൃതരൊക്കെ അത് ഏറ്റുവാങ്ങും. പണ്ട് അവർക്ക് മാത്രമാണ് അതിനുള്ളൊരു അവസരം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്തിലെ നെല്ല് നമുക്ക് ഭഗവാന് കൊടുക്കാനുള്ള അവസരമുണ്ട്. പല ആളുകളും അത് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ തലേ ദിവസം ശേഖരിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു നെൽക്കതിരുകൾ പിറ്റേ ദിവസം, അതായത് ഇന്ന് നിറയുടെ ദിവസം, ഭഗവാന്റെ കീശാന്തി നമ്പൂതിരിമാർ വന്ന് ആചരിച്ച് അത് മാവൊക്കെ അണിഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും ആ ആചരിച്ചതിന് ശേഷം ആ നെൽക്കതിരുകളൊക്കെ തലയിലേറ്റി തിരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക്, നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ അകത്തേക്ക് കടന്ന് ഭഗവാനെ പ്രദക്ഷിണം വെച്ച് അത് ദീപസ്തംഭത്തിന്റെ അവിടെ കൊണ്ടുപോയി വെക്കും.
അവിടെ വെച്ചിട്ടാണ് അതിന് പ്രധാനപ്പെട്ട പൂജ. പണ്ടൊക്കെ അത് നടന്നിരുന്നത് മുഖമണ്ഡപത്തിലും നമസ്കാര മണ്ഡപത്തിലൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ കൊടിമരത്തിന്റെ താഴെയായിട്ടാണ് ഈ കതിർക്കറ്റകളൊക്കെ വെക്കുന്നത്. ആ കതിർക്കറ്റകളെയൊക്കെ തന്നെ ഭഗവാന്റെ മേൽശാന്തി തന്ത്രിയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് ഭഗവാൻ അത് പൂജ കഴിക്കും. ഭഗവാനും മഹാലക്ഷ്മിക്കൂടെ ഒരുമിച്ചിട്ടാണ് പൂജ. ലക്ഷ്മി പൂജ എന്നുള്ള സങ്കല്പത്തിലാണത്. ലക്ഷ്മി ദേവിയാണല്ലോ ഐശ്വര്യത്തിൻ്റെയൊക്കെ ദേവത. ആ ഭഗവതിയെ ഭഗവാന്റെ കാലിലിരിക്കുന്ന രൂപത്തിൽ, ഭഗവാന്റെ തൊടയിലിരിക്കുന്ന രൂപത്തിലേക്ക് സങ്കല്പിച്ച് ആ കതിർക്കറ്റകളൊക്കെ തന്നെ മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിച്ച് അതിനെ പൂജ കഴിക്കുന്നു. തന്ത്രി നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ പൂജയ്ക്ക് ശേഷം മേൽശാന്തി അതിൽ നിന്ന് ഒരു കറ്റ എടുത്തിട്ട് ശ്രീകോവിലിൽ കൊണ്ടുപോയി ഭഗവാന്റെ ശ്രീകോവിലിൽ നിറയ്ക്കുന്നു. ഇങ്ങനെയാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. പിന്നീട് കീശാന്തി നമ്പൂതിരിമാര് അതിലത്തെ ബാക്കി കറ്റകളൊക്കെ എടുത്ത് നമ്മുടെ എടത്തിരിക്കത്താവ് ഭഗവതിയുടെ ശ്രീകോവിലിൽ, അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിൽ, നമ്മുടെ നാലമ്പലത്തിൽ, ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ നിറ നടത്തും. ഒപ്പം തന്നെ ബാക്കി വരുന്ന നെൽക്കതിരുകളൊക്കെ തന്നെ ഭക്തന്മാർക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. ഇതിന് ഷീട്ടാക്കാനുള്ള സൗകര്യം ദേവസ്വം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. എല്ലാവരും സാധിക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം ഭഗവാന്റെ ആ പൂജിച്ച നെൽക്കതിരുകൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇന്നേ ദിവസത്തെ ഏറ്റവും പ്രത്യേകത. കാരണം ആ ഭഗവാനെ ലക്ഷ്മി സമേതനായിട്ട് പൂജ കഴിച്ചിട്ടുള്ള നെൽക്കതിരുകൾ വീട്ടിൽ വെക്കുന്നതിലൂടെ നമുക്ക് നല്ല ഐശ്വര്യം ഉണ്ടാവും. ഒരു വർഷം മുഴുവൻ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ വീട്ടിലും നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിലും ഒക്കെ ഉണ്ടാവും എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് വലിയ തിരക്കാണ് ഗുരുവായൂർ ആ നെൽക്കതിരുകൾ വാങ്ങാനുണ്ടാവുക. എങ്കിൽ പോലും ഒരു കതിരെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് എല്ലാവരും കണക്കാക്കാറുള്ളത്. അതുകൊണ്ട് ഇന്നേ ദിവസം ഗുരുവായൂരുള്ള ആളുകളൊക്കെ തന്നെ ആ നിറയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നിറയുടെ ഭാഗമായിട്ട് കിട്ടുന്ന നെൽക്കതിര് വീട്ടിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ വെക്കുക. ഭഗവാന്റെ ലക്ഷ്മി സാന്നിധ്യത്തോട് കൂടിയിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് ഇന്നേ ദിവസത്തെ ഈ ഒരു പ്രത്യേകത മനസ്സിലാക്കി ഇപ്പൊ ആരെങ്കിലും ഗുരുവായൂരില്ല എന്നുണ്ടെങ്കിൽ ഗുരുവായൂർ പോയി വാങ്ങാൻ പറ്റുന്ന ആൾക്കാരോട് അത് വാങ്ങി വെക്കാൻ പറയുക. എന്തായാലും ഭഗവാന് പൂജിച്ച ഒരു കതിര് ഒരു വർഷക്കാലം നമ്മുടെ വീട്ടിലുണ്ടാവാൻ നമ്മളെല്ലാവരും പരമാവധി ശ്രമിക്കുക. ഇതാണ് ഗുരുവായൂരിലെ ഇല്ലം നിറയുടെ വിശേഷങ്ങൾ. പുത്തരി ഈ ഒരു കൊടുത്തിട്ടുള്ള ഈ നെല്ല് കൊത്തി അത് പുഴുങ്ങി അത് അരിയാക്കി ഭഗവാൻ നേദിക്കുന്ന ചടങ്ങാണ് പുത്തരി. അതിന്റെ വിശേഷം നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. എന്തായാലും നിറയുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. സാധിക്കുന്ന ആൾക്കാരൊക്കെ നിറയിൽ പങ്കെടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.